ആ പൊറാട്ടയെ കൂടി എൻ്റെ വയത് നിങ്ങളാരെങ്കിലും കേക്ക് ഉണ്ടോന്നാവോ? ഉണ്ടോ? അതോ വയതൊക്കെ പൊറാട്ടൻ്റെ മാതിരി ആയ പടച്ചോനെ. അത് തിന്നണേൻ്റെ ഒപ്പം ഒന്നും ഇങ്ങോട്ട് എൻ്റെ മുഖത്തേക്കും നോക്കി ഇടക്ക് ഒരു കടി അടിച്ചിട്ട് എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക. എന്നിട്ട് പിന്നെ അത് ഇറക്കിയതിൻ്റെ ശേഷം അടുത്ത കടി അടിച്ചാൽ പിന്നെ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക. അങ്ങനെ ചെയ്യാം. എല്ലാവരും ഒന്നുകൂടി ഒന്നും ഇങ്ങോട്ട് നോക്കിയിരുന്നാലേ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയിട്ട് ഇങ്ങോട്ട് വരി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അഞ്ച് തെറ്റുകളാണ് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ഗൗരവം കുറഞ്ഞു പോകുന്ന തെറ്റുകൾ. ഒന്ന് വ്യഭിചാരം. ഒന്നാമത്തത് വ്യഭിചാരമാണ്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മളാരും വ്യഭിചരിക്കണില്ലല്ലോ എന്ന് തോന്നും. പരിശോധിക്കേണ്ടതാണ്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ലൈംഗികാവയവം കൊണ്ടു മാത്രമല്ല വ്യഭിചാരം. അൽ ഐനാനി സിനാഹുമാ അന്നളറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. പെണ്ണുങ്ങളെ നോക്കുക, ആണുങ്ങളെ നോക്കുക, ഇത് രണ്ടും വ്യഭിചാരം തന്നെയാണ്. കയ്യിന്റെ വ്യഭിചാരം സ്പർശനമാകുന്നു, കാലിന്റെ വ്യഭിചാരം നടത്തമാകുന്നു, നാവിന്റെ വ്യഭിചാരം സംസാരമാകുന്നു. ഈ ശരീരത്തിൽ ഇരട്ടി ശിക്ഷ നൽകുമെന്ന് ഖുർആൻ പറഞ്ഞ തെറ്റാണ് വ്യഭിചാരം. വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ സാമാ യുളാഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാന. ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്ന തെറ്റാകുന്നു വ്യഭിചാരം. വ്യഭിചാരി നാളെ മഹ്ശറയിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് അവന്റെ ഗുഹ്യത്തിലൂടെ, അവളുടെ ഗുഹ്യത്തിലൂടെ ഒരു ചലം ഒലിച്ചുകൊണ്ടിരിക്കുമെന്നും ആ ചലത്തിന്റെ ദുർഗന്ധം കിലോമീറ്ററുകളോളം ദൂരത്തേക്കുണ്ടാകുമെന്നും പരിശുദ്ധ ദീൻ പഠിപ്പിച്ചിരിക്കുന്നു. നരകത്തിൽ വ്യഭിചാരിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആൾ അവനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുമെന്നാണ് ദുർഗന്ധം കാരണം. അത്രയും നിന്ദ്യനായി നീചനായി അനുഭവിക്കേണ്ട ഒരു തെറ്റാകുന്നു വ്യഭിചാരം.
വ്യഭിചാരം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും തെറ്റ്, ഇ-, ഗൗരവം കുറഞ്ഞൊരു തെറ്റായി മാറുകയാണ്. കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി സ്വന്തം മകളെ മുല്ലപ്പൂ ചൂടിയിട്ട് പന്തലിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും കണ്ണുകൊണ്ട് വ്യഭിചരിക്കാനും വ്യഭിചാരത്തിൻ്റെ ഫോട്ടോ എടുക്കാനും നിർത്തിക്കൊടുക്കണ വാപ്പിയമ്മയുണ്ടല്ലോ, അവർ ഒരു വ്യഭിചാരത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവില്ല. ഒരു വ്യഭിചാരശാല ഒരു രാത്രി മുഴുവൻ നടത്തിയതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കണ്ണിൻ്റെ വ്യഭിചാരമാണ് നോട്ടം. ആണിന് നോട്ടമാണിഷ്ടം, പെണ്ണിന് നോട്ടം കിട്ടലാണ് ഇഷ്ടം. ആണുങ്ങൾക്ക് നോട്ടാണിഷ്ടം, പെണ്ണിനെ സംബന്ധിച്ച് നോട്ടം കിട്ടലാണ് ആവശ്യം. പുരുഷന്റെ ശരീരത്തിൽ കൗപ്പേഴ്സ് ഗ്രന്ഥികൾ എന്ന പേരായ ഒരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥി പുറത്തേക്ക് വിടുന്ന ഒരു സ്രവമാണ് ആണിന് പെണ്ണിനെ നോക്കാൻ തോന്നുന്നതിൻ്റെ കാരണം. ഒരാള് ആണാണോ ഓന് പെണ്ണുങ്ങളെ കണ്ടാൽ നോക്കാൻ തോന്നും. അതുകൊണ്ടാണ് നോക്കാത്തവർക്ക് കൂലിയുണ്ട് എന്ന് പറഞ്ഞത്, പെണ്ണിനോട് മറഞ്ഞിരിക്കാനും പറഞ്ഞത്. ആണിന് നോക്കലാണ് ആവശ്യം, പെണ്ണിന് നോട്ടം കിട്ടലാണ് ആവശ്യം. നോട്ടം കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ പർദ്ദയാണെങ്കിലും അത് ഷെയ്പ്പാക്കും. മുന്നിന്ന് നോട്ടം കിട്ടിയില്ലെങ്കിൽ ബാക്കിന്നെങ്കിലും കിട്ടണം, എന്നാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആണിന് നോട്ടമാണ് ആവശ്യം, പെണ്ണിന് നോട്ടം കിട്ടലാണ് ആവശ്യം. രണ്ടും വ്യഭിചാരമാണ്. അൽ ഐനാനി സിനാഹുമ അന്നദുറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഗൗരവം കുറഞ്ഞൊരു തെറ്റായി വ്യഭിചാരം മാറി. അത് ഇന്നോർത്ത് നിന്നൊന്നുമില്ല. മഹല്ല് സംഗമത്തിന് പോകുമ്പോഴാണെങ്കിലും വ്യഭിചാരം വ്യഭിചാരം തന്നെയാണ്. കുടുംബ സംഗമത്തിന് പോകുമ്പോഴാണെങ്കിലും വ്യഭിചാരം വ്യഭിചാരം തന്നെയാണ്. പാസ്പോർട്ട് ഓഫീസിൽ പോയപ്പോഴാണെങ്കിലും വ്യഭിചാരം വ്യഭിചാരം തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും എയർപോർട്ടിൽ നിന്നാണെങ്കിലും വ്യഭിചാരം വ്യഭിചാരം അല്ലാതാവുന്നില്ല, അത് വ്യഭിചാരം തന്നെയാണ്. കുടുംബജീവിതം വിജയിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നേത്രവ്യഭിചാരം ചെയ്യാതിരിക്കലാണ്. നമ്മൾ നിക്കാഹിന് ചെന്നാൽ നിക്കാഹിന്റെ സദസ്സിൽ ഖത്തീബ് ഒരു ഖുത്ബ ഓതും, അതിലൊരു ഹദീസ് ഉണ്ടാവും. മനിസ്തത്വാ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്.
ഫഇന്നഹു അഗളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ അത് കണ്ണിനെ ചിമ്മിപ്പിക്കുന്നതും ഗുഹ്യത്തെ നന്നാക്കുന്നതുമാകുന്നു. കണ്ണ് ചിമ്മി ഗുഹ്യം നന്നാക്കുക എന്ന ഹദീസിലുണ്ട്. നേത്രവ്യഭിചാരി ലൈംഗിക ശേഷി കുറഞ്ഞവനായിരിക്കും. എല്ലാവർക്കും അവനാനെ പറ്റി അറിയാലോ, വേറൊരാളെ പറ്റിയല്ലേ അറിയുള്ളൂ. നേത്രവ്യഭിചാരി, കാണുന്ന പെണ്ണുങ്ങളൊക്കെ നോക്കണോൻ ലൈംഗിക ശക്തി കുറഞ്ഞവനായിരിക്കും. അവനാനെ പറ്റി അവനാനെ ഏതായാലും അറിയാം, ഓൻ്റെ പെണ്ണുങ്ങൾക്കും അറിയാം. വന്നതിനാലെ കുടുങ്ങിന്ന് വിചാരിക്കണ്ട, ചില കുടുക്കങ്ങളോ കുടുങ്ങിയിട്ട് തന്നെ ഇവിടുന്ന് പോവുള്ളൂന്ന്. നേത്രവ്യഭിചാരി കുടുംബജീവിതത്തിൽ പരാജയപ്പെട്ടവനായിരിക്കും. ഇത് ഹദീസാണ്, മുഹമ്മദ് നബി പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹീന്റെ ഇൽമാണ്. ഇൽമുകളിൽ ഏറ്റവും ഉറപ്പുള്ള ഇൽമു വഹീന്റെ ഇൽമാണ്. അനുഭവജ്ഞാനത്തെക്കാൾ ഉറപ്പുള്ള ഇൽമാണ് വഹീന്റെ ഇൽമ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നേത്രവ്യഭിചാരി കുടുംബജീവിതത്തിൽ പരാജയപ്പെടും. ഗൗരവമുള്ള കാര്യമാണ്. പക്ഷെ വ്യഭിചാരം ഇന്ന് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാകുന്നു. അത് ബസ്സിലെ കണ്ടക്ടർക്ക് പൈസ കൊടുക്കുമ്പോഴാണെങ്കിലും ശരി, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്. കാലിന്റെ വ്യഭിചാരം നടത്തമാകുന്നു. വ്യഭിചാരം പലതുണ്ട്. എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട് മൊബൈൽ ഫോണുമേ. സ്റ്റാൻഡേർഡ് വ്യഭിചാരമുണ്ട് നിശാ ക്ലബുകളില്. ഇതൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. വ്യഭിചാരം ഇന്ന് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം പലിശയാണ്. രണ്ടാമത്തെ കാര്യം പലിശയാണ്. എല്ലാരും ചെയ്താൽ എനിക്കുമാകാം എന്ന ഒരു ചിന്ത നമുക്കുണ്ട്. ആ എല്ലാരും ഇപ്പൊ ലോൺ എടുത്തിട്ടൊക്കെ തന്നെയല്ലേ വേറെപ്പണി നടത്തുന്നത്, എന്നാ പിന്നെ കുഴപ്പമില്ല, എല്ലാരും ചെയ്യുകയാണെങ്കിൽ ഞമ്മക്കും ചെയ്യാം. നാളെ എനിക്കിങ്ങനെ തോന്നി, ഇനി എൻ്റെ മോനും പിന്നെ കബീർ ബാക്കൈ പറഞ്ഞ മാതിരി കക്കൂസ്ത ബ്രഷിൻ്റെ മാതിരി തലേത്ത മുടി വെട്ടി വന്നാൽ ഞാൻ ഒന്നും പറയാതിരിക്കോന്ന് എനിക്കൊരു സംശയം തോന്നിയിരിക്കല്. കാരണം സാർവത്രികമായാൽ നമുക്കുമാകാം എന്നൊരു വിചാരം ഞമ്മക്കുണ്ട്. ആയിരത്തഞ്ഞൂറ് കൊല്ലായിട്ട് മൂമിനീങ്ങൾ മൂന്ന് തരത്തിലാണ് മുടി വെട്ടിയത്. മൂമിനീങ്ങൾ മൂന്ന് തരത്തിലാണ് മുടി വെട്ടിയത്. ഒന്ന്, മുടി ഒരുമിച്ച് വളർത്തി ബാക്കിൽ മുറിക്കും.
കുളി കഴിഞ്ഞ് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അയിമ തലേ കെട്ടും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി. രണ്ടാമത്തേത് ഒരേപോലെ വെട്ടിച്ചെറുതാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും മുടി ഒന്നിച്ച് വളർത്തി ബാക്കിൽ മുടിച്ച് മുറിച്ച് കളയുന്ന രീതി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഒരുപോലെ വെട്ടിച്ചെറുതാക്കാറുണ്ടായിരുന്നു. അലി റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ മുടി മുഴുവനായും വടിച്ചു കളയുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിയോടുകൂടി അതിന് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു. ഒന്ന്, ഒരേപോലെ വളർത്തി ബാക്കിൽ കട്ട് ചെയ്യുക. കാടമ്പ മൂസാക്ക് അങ്ങനെ മുടി വളർത്തുക നല്ലതാണ്. രണ്ടാമത്തത് ഒരുപോലെ വെട്ടി ചെറുതാക്കുക. മൂന്നാമത്തത് ഒരേമാതിരി കട്ട് ചെയ്ത് വടിച്ച് കളയുക. പഴയകാല സൂഫികളൊക്കെ ആ രീതിയാണ് സ്വീകരിക്കുക.